Hi hello. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പിന്നെ ഉരുളക്കിഴങ്ങും തൈരും കൊണ്ടുള്ള ഒരു പിന്നെ ഒഴിച്ചുകറിയാണ് കേട്ടോ. ഒഴിച്ചുകറി എന്ന് പറയുന്നത് ഇതാ ഇതുമാതിരി നമ്മൾ പച്ചടിയൊക്കെ ഉണ്ടാക്കില്ലേ, അത് നല്ല വളരെ തിക്കായൊരു കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്, പിന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയും കൂടിയാണിത്. ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ച് കഴിക്കാൻ തന്നെ വളരെ ടേസ്റ്റിയുള്ളൊരു കറിയാണ്. അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങിയെടുക്കാം. ഞാൻ കുക്കറിലാണ് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ടാണ് പുഴുങ്ങിയത്. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തതിന് ശേഷം ചൂടാറിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതുപോലത്തെ ഒരു കയ്യിലിൻ്റെ പിൻവശം കൊണ്ട് നമുക്കിത് നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് ഞാൻ ഉടച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങിലെ തൊലി തൊലിയൊക്കെ കളഞ്ഞ് നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി അതിലേക്ക് ചേർക്കേണ്ടതാണ്. ഇതാ ഒരു വലിയ സവാള എടുത്തിട്ട് വളരെ ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഉടച്ച ഉരുളക്കിഴങ്ങിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം പച്ചമുളക് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് പിന്നെ റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് പിന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിൽ ചേർക്കേണ്ടതാണ് പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഇതാ ചുവന്ന മുളക് പൊടി. അപ്പോൾ ഞാൻ ചുവന്ന മുളക് പൊടി ചേർക്കുന്നത് കളറിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർക്കണ്ട, മുളക് പൊടി മാത്രമേ ചേർക്കണ്ടൂ. അപ്പോൾ ഇതൊക്കെ നമുക്കിനി നന്നായിട്ട് ഈ ഉള്ളിയും പിന്നെ പച്ചമുളകും ഈ നമ്മൾ ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങില്ല അതെല്ലാം നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് കല്ലുപ്പ് പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും പിന്നെ ഒരു സവാള പൊടിയായി അരിഞ്ഞതും രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് അതിൽ ചേർക്കേണ്ടതാണ് തൈര്. ഞാൻ അര ലിറ്റർ തൈര് എടുത്തിട്ടുണ്ട്. അതിൽ കട്ടയൊക്കെ നന്നായി ഉടച്ചതിന് ശേഷം അതിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല പുളിയുള്ള തൈര് എടുക്കാൻ ശ്രദ്ധിക്കണം, എന്നാലാണ് ആ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതിന് നമ്മൾക്ക് ആ ഉടച്ച് വെച്ചതിലേക്ക് ഈ തൈര് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾക്ക് ഇതെല്ലാം ഉടച്ച് വെച്ചതിലേക്ക് തൈര് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ച തൈര് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം.
അപ്പോൾ ഇതാ തൈരൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കടുക്, രണ്ട് വറ്റൽമുളക്, പിന്നെ കറിവേപ്പില, പിന്നെ ഉള്ളവരാണെങ്കിൽ കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണേ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ, പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഇതൊക്കെ ചേർത്ത് ഒന്ന് വറവിട്ട് കൊടുക്കാം. അപ്പോൾ വറവ് റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ഈ കറിയിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റിയായ ഉരുളക്കിഴങ്ങും തൈരിനെയും കൊണ്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റുള്ള കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. ഈ ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ അച്ചാറും പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.